കൂട്ടുകാരെ, ഞാനൊരു തോരത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അത് എന്ത് തോരനാണെന്ന് എൻ്റെ കൂട്ടുകാർക്ക് കാണണ്ടേ? അതാണ് തണ്ണിമത്തങ്ങയുടെ തോട് കൊണ്ടുള്ളൊരു തോരനാണ്. ആദ്യത്തെ പച്ച തൊലി മാറ്റിയതിന് ശേഷം അകത്തിരിക്കുന്ന തൊലി വെച്ചിട്ടുള്ള ഒരു തോരനാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോസ് കാണണേ. അതിനാവശ്യമായുള്ള സാധനം എന്തൊക്കെയാണെന്ന് കാണിക്കാമേ. തണ്ണിമത്തങ്ങയുടെ തോട് ദാ ഇതേപോലെ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തതാണ്, നൈസാക്കി അരിഞ്ഞതാണ്. അതിൽ രണ്ട് സവാള, മൂന്ന് പച്ചമുളക് ചെറിയ രീതിയിൽ കട്ടി കുറഞ്ഞ് അരിഞ്ഞതാണ്. കാണുമ്പോൾ അറിയുമോ ഇത് തണ്ണിമത്തങ്ങയുടെ തോടാണെന്ന്? കാണാൻ എന്ത് രസമുണ്ടല്ലേ കൂട്ടുകാരെ. ഇതേപോലെ അരിഞ്ഞെടുക്കുക. കണ്ട, അരിഞ്ഞെടുത്തതാണ് തണ്ണിമത്തങ്ങയുടെ തോല്. അതിൽ കറിവേപ്പില, പച്ചമുളക് എല്ലാം ഇട്ടു. അതിൻ്റെ അരപ്പ് തയ്യാറാക്കിയതാണ്. തേങ്ങ, ജീരകം, മഞ്ഞൾ, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. അങ്ങനെ അരപ്പും തയ്യാറാക്കി. അതൊക്കെയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. കണ്ടോ കൂട്ടുകാരെ, ഇതേപോലെ എല്ലാ കൂട്ടുകാരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ അരിഞ്ഞെടുത്തത് ഞാൻ ഒന്നും കൂടി കാണിക്കുകയാണ്. തണ്ണിമത്തങ്ങയുടെ തോട് അരിഞ്ഞ് തയ്യാറാക്കി എടുത്തതാണ്. അതിന് താളിക്കാനായിട്ടുള്ള സാധനമാണ് സവാള, കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചൂടായതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടാകട്ടെ, കുറച്ച് നേരം ചൂടാവാൻ വെയിറ്റ് ചെയ്യണം. എണ്ണ ചൂടായി. അതിന് ശേഷം കടുകും വറ്റൽമുളകും സവാളയും കറിവേപ്പിലയും എല്ലാം ഇട്ടു. കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം ഒന്ന് ചുമക്കട്ടെ. അങ്ങനെ ഒന്ന് സ്പൂൺ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ തണ്ണിമത്തങ്ങ തോടരിഞ്ഞ് വെച്ചത് എടുത്ത് ഇടയണേ. കണ്ടോ കൂട്ടുകാരെ, ഇടുന്നു. ഇട്ട് ഞാൻ നല്ലതുപോലെ ഇളക്കി. ഇതിൽ നമ്മൾ വെള്ളം ഒന്നും ചേർക്കരുത്, ആ എണ്ണയിലാണ് ഇത്. വെള്ളം അതിൽ തന്നെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ വേവിക്കുമ്പോൾ ആവി വെള്ളം അതിൽ തന്നെ വരും. അടച്ചൊന്നും വേവിക്കണ്ടേ. അങ്ങനെ നല്ലതുപോലെ ഇളക്കി കൊടുത്തു ഇരിക്കുകയാണ്. അരപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അടച്ച് വെച്ച് വേവിക്കുകയേ വേണ്ട. അങ്ങനെ അരപ്പെല്ലാം ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ്. കാണുന്നുണ്ടോ കൂട്ടുകാരെ? ഇതേപോലെ എല്ലാവരും ഒന്ന് വെക്കണേ. ഉപ്പ് ആവശ്യത്തിന് ഇടണം കേട്ടോ. ഞാൻ ഉപ്പിട്ട് കൊടുത്തു.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നല്ലതുപോലെ വേവണം, എന്നാലേ ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ വെള്ളരിക്ക തോരനൊക്കെ വയ്ക്കൂലേ, അതേപോലെ ഇരിക്കും. തണ്ണിമത്തങ്ങയുടെ തോട് കൊണ്ടുള്ളൊരു തോരനാണ്. എല്ലാ കൂട്ടുകാരും ഇതേപോലെ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് അടിക്കണം, കമൻ്റ് ഇടണം, എനിക്ക് സപ്പോർട്ട് തരണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഷെയർ ചെയ്യണേ. ഇതുവരെയുള്ള കൂട്ടുകാരെല്ലാം കണ്ടിട്ട് എനിക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഇനി പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരും എനിക്ക് സപ്പോർട്ട് തരണം. എൻ്റെ വീഡിയോ സ്ലിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കണ്ട് എനിക്ക് സപ്പോർട്ട് തരണേ. ഇത് നല്ലതുപോലെ വേവണം, അതുകൊണ്ട് നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ തനിയെ വെള്ളത്തിൻ്റെ നനവ് വരും, വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്. അടച്ചും കൊടുക്കണ്ട കേട്ടോ. നല്ലതുപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയെടുക്കുക, അടുക്കി പിടിക്കാതെ ഇളക്കിയെടുക്കണം. ഈ തോരൻ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം, എങ്ങനെയുണ്ടെന്ന് വെച്ചിട്ട് കമൻറ്റിൽ പറയണേ കൂട്ടുകാരെ. കാണാനും നല്ല ഭംഗിയുള്ളൊരു തോരനാണ്. അങ്ങനെ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കണേ കൂട്ടുകാരെ. നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ചെറിയ തീയിലിട്ടേക്കാണ്. എന്നിട്ട് ഞാൻ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നല്ല വേവും. ചെറിയ തീയിലിട്ട് ഇളക്കണം. ഇത് വെന്ത് കഴിഞ്ഞാലേ ടേസ്റ്റ് വരത്തുള്ളൂ. അങ്ങനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുത്ത് റെഡിയായി. Okay, bye.